ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്ലീഡിങ് ഹാർട്ടിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇത് അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ തോട്ടത്തിലേക്ക് വന്നപ്പോൾ നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും ഇതുപോലെ തന്നെ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളൊക്കെ പറഞ്ഞു തരാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ശരിക്കും ഈ ഒരു പൂവിൻ്റെ ഒരു ഭംഗിയാട്ടോ ഈ ഒരു ചെടി ഇത്രയ്ക്കും മനോഹരമാക്കുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് ഇത് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നല്ലൊരു വൈറ്റ് ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ നല്ല റെഡ് കളറിലുള്ള പൂവാണ് ഈ ചെടീനെ ഇത്രയേറെ ഭംഗിയാക്കുന്നത്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. നല്ല വള്ളിച്ചെടി പോലെയോ ആർച്ച് പോലെയോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അല്ല നമുക്കിപ്പം കുറ്റി പോലെ ബുഷായിട്ട് അധികം ലെങ്ത് ഒന്നും ഇല്ലാതെ നല്ല ബുഷായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വളർത്തിയെടുക്കാവുന്നതാണ്. എങ്ങനെ വളർത്തിയാലും ഒരുപോലെ ഭംഗി തരുന്ന ഒരു ചെടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ചെടി ഉണ്ടാക്കിയത് ഒരു ഒരു കുറ്റി പോലെയല്ല, കുറച്ച് നീളത്തിൽ നല്ല വള്ളി പോലെ വളരാൻ അനുവദിച്ചിട്ടുണ്ട്. അതിലെല്ലാ ഒരു ശാഖയിലും നോക്കിയാൽ കാണാം നിറച്ചും പൂക്കളിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ദാ ഇതിൻ്റെ ഒരു അടിഭാഗം കാണിച്ചു തരാം. ഇത് നമ്മളൊരു ചെറിയൊരു കമ്പിൽ ഉറപ്പിച്ച് വെച്ചിട്ടാണ് ഇത് ഈ ചെടിയൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഈ ചെടിയുടെ വേര് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല തടിയൊക്കെ ഉണ്ട്. നല്ലോണം വേരുകളൊക്കെ വളർന്നിട്ട് ഒരു ചെടി പോലെ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്റ്റാ ഒരു കുറ്റി വെച്ച് സ്റ്റാൻഡിലാക്കിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നല്ല വള്ളി വള്ളി പോലെയാണ് പടർത്തിയിരിക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ പൂവുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. നമുക്ക് കുറ്റി വേണമെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീസണില്ലാതെ പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ്. ഏതൊരു സീസണിൽ നോക്കിയാലും പൂക്കളുണ്ടാവും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇത് കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. ഒരുപാട് കെയറൊന്നും കൊടുക്കാതെ തന്നെ നല്ലോണം പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ഗാർഡനെയൊക്കെ നല്ല മനോഹരമാക്കി നിർത്താൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പലരും ഇത് നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടൊക്കെ വീട്ടിൽ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലത്തൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ലോണം പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ സീസൺ ഇല്ലാതെ തന്നെ പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു വളപ്രയോഗം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ നിങ്ങൾ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടായിട്ട് കിട്ടുന്നതാണ്. കാൽഷ്യം പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയ വേസ്റ്റുകളൊക്കെ വളങ്ങളൊക്കെയാണ് നമ്മൾ പ്രയോഗിക്കുന്നതെങ്കിൽ എപ്പോഴും ഒരുപോലെ പൂക്കളുണ്ടാവും. നമ്മളിങ്ങനെ അധികം ഈ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാറില്ല. കെമിക്കലായിട്ടുള്ള പുറത്തുനിന്ന് മേടിക്കുന്ന വളങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലത്തെ എന്താ പറയുക, ചാണകവെള്ളം, അതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ്, അതൊക്കെയാണ് നമ്മൾ ഈ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഏറെ പൂക്കൾ ഉണ്ടാവുന്നത്. നമ്മൾ രണ്ട് മാസമൊക്കെ കൂടുന്ന നേരത്ത് ഈ ചാണകവെള്ളം നല്ലോണം കലക്കി ഒഴിക്കാറുണ്ട്. നിലത്തൊക്കെ ആയതുകൊണ്ട് ഡയറക്റ്റ് നിലത്തേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ പോട്ടിലൊക്കെ ആണെങ്കിൽ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങൾ ഒന്നും തന്നെ വേണ്ട. ഒരു വളപ്രയോഗവും ഇല്ലാതെ ഇതുപോലെ പൂക്കളൊക്കെ നമുക്ക് ഉണ്ടായിട്ട് കിട്ടുന്നതുമാണ്.
ഇനി ഇതിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ രണ്ട് രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാവുന്നതാണ്. ഒന്ന് നമുക്ക് കമ്പ് നട്ടിട്ടുണ്ടാക്കാം. ഒന്ന് അതുപോലെ തന്നെ ഈ ചെടീൻ്റെ ഉള്ളിൽ വിത്തുണ്ടാവും, നമുക്ക് അത് മുളപ്പിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏത് രീതിയിലായാലും ഈ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരുടെ വീട്ടിലും പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. കുറച്ച് തണുപ്പുള്ള ഏരിയയിലൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്നതാണ്. നമ്മളെ ഈ ഒരു ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചൂടുള്ള ഏരിയ ഒക്കെ തന്നെയാണ്. ഏതൊരു കാലാവസ്ഥയിലും ഒരുപോലെ ഉണ്ടാവും. കമ്പ് നട്ടിട്ടൊക്കെ ആണെങ്കിൽ ഒരു രണ്ടാഴ്ചകത്താണ് നല്ലോണം തന്നെ വേര് പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ചെടി നല്ല ലെങ്ത്ത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം വെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഇത് നല്ലോണം വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ വേറൊരു പ്ലാന്റിലുള്ളതാണ്. നമ്മൾ വേറൊരു സ്ഥലത്ത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ കമ്പ് നട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ ആ ചെടിക്ക് എന്തെങ്കിലും ഒരു കേടുപാട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ചെടി ഹെൽത്തി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് ഈ ചെടി പോവില്ല. ഇത് വേറൊരു ഭാഗത്ത് തന്നെയാണ്. അതൊക്കെ നമ്മൾ കുറ്റിയായിട്ട് തന്നെയായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വളരുന്നതുകൊണ്ട് ഒരുപാട് വലിപ്പം വെച്ച് വരും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയാൽ പോട്ടിലൊക്കെ വെച്ച് ബുഷിയായിട്ട് നമ്മളെ ഗാർഡനൊക്കെ മനോഹരമാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഷെയ്ഡും കൂടിയുണ്ട്. പിങ്ക് കളറിലുള്ളൊരു ഷെയ്ഡുണ്ട്. ഈ വൈറ്റ് വരുന്ന ഭാഗത്തൊക്കെ പിങ്ക് കളർ വരുന്നൊരു ഷെയ്ഡും കൂടിയുണ്ട്. അത് നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമുക്കത് കിട്ടുകയാണെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ടിപ്സൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും. നമ്മളെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു, പക്ഷേ എന്തോ നശിച്ചു പോയതായിട്ടാണ്. അപ്പം ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മുടെ വീട്ടിൽ നിറച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ചെടിയാണ്. ഇതുപോലെ കുറ്റി കുറ്റിയായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. നമുക്ക് ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ബുഷിയായിട്ട് വളരും. നമ്മൾ നിലത്തായതുകൊണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് തന്നെ വളർത്തിയെടുത്തതാണ്. ഈ ഒരു സീസണിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. എന്നാലും നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ എല്ലാ സീസണിലും ഉണ്ടാവും. അങ്ങനെ കാലാവസ്ഥ വ്യതിയാനമൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ചെടിയുടെ വിശേഷം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിലൊക്കെ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള വേറെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.